നല്ല സൂപ്പർ കായൽ കൊഞ്ചാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കായൽ കൊഞ്ച് കൊണ്ടുള്ള വീഡിയോയാണ് നമ്മളിന്ന് ഇടാൻ പോകുന്നത്. നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷങ്ങൾ ഇനി നിഷയ്ക്ക് അറിയാവൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കായൽ കൊഞ്ച് വെച്ച് എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്ക് നിഷ എടുത്ത് തന്നെ ചോദിക്കാം. നിഷ, എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇന്ന് കായൽ കൊഞ്ച് ഫ്രൈയും ഒരു പെരട്ട്, പിന്നെ വാഴയില പൊള്ളിച്ചത്.
ആ ആ അടിപൊളി. അപ്പോൾ എനിക്ക് എന്തായിരുന്നാലും ഇത് ക്ലീൻ ചെയ്യാൻ അറിഞ്ഞാത്തതുകൊണ്ട് ഞാൻ ഇതിലോട്ട് കൈ വയ്ക്കുന്നില്ല. അങ്ങനെ നമ്മുടെ കൊഞ്ച് എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്
ഇനി ബാക്കി അകത്ത് പോയി കഴുകാം.
തന്നെ.
കൊഞ്ച് ഇതാ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കൊഞ്ച് കുക്കറിൽ വേവിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം നിഷ എന്തായി?
ആ, ഫ്രൈ ചെയ്യാനുള്ള കൊഞ്ച് അരപ്പ് പുരട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ കൊഞ്ച് ഇതാ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്.
പെണ്ണേ വാ വാ തുമ്പച്ചോട്ടിൽ വാ വാ, തുമ്പി പെണ്ണേ വാ വാ തുമ്പച്ചോട്ടിൽ വാ വാ.
അപ്പം നിഷ ഇതെന്താണ് ഒഴിക്കുന്നത്?
ഇത് നേരത്തെ കൊഞ്ച് വേവിച്ചില്ലേ, ആ വെള്ളം.
ആ,
ഇത് തേങ്ങാപ്പാൽ.
നമ്മുടെ കൊഞ്ച് ഇതാ കറിയിലേക്ക് തട്ടാൻ പോകുന്നു. ആ അടിപൊളി. അങ്ങനെ നമ്മുടെ കൊഞ്ച് പെരട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നിഷ, അടുത്തെന്താണ് പരിപാടി?
ഒന്ന് കപ്പയും കൊഞ്ചും കൂടെ ഒന്ന് പൊള്ളിക്കാന്ന് വിചാരിച്ച്.
ആ അടിപൊളി. അപ്പോൾ ഇതുവരെയ്ക്കും ആരും ചെയ്യാത്തൊരു സംഭവമാണ് നമ്മുടെ നിഷ ചെയ്യാൻ പോകുന്നത്. അതെന്താണ് ഒഴിച്ചത്?
ഇത് തേങ്ങാപ്പാലൊന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
തേങ്ങാപ്പാലാ? ഓ, അപ്പോൾ അതിൻ്റെ കൂട്ടാണ് ഈ ഇരിക്കുന്നത്.
ആ അതെ, അതിൻ്റെ കൂട്ടാണ് ആയിരിക്കുന്നത്. തേങ്ങാപ്പാൽ അതിൻ്റെ മീതെ കുറച്ചുകൂടെ വീത്തണം.
ഓ, കപ്പയും കൊഞ്ചും കൂടെ ആയിട്ട് വാഴയിൽ വെച്ച് പൊള്ളിക്കുന്നു.
ഇത്
അതിൻ്റെ പുറത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചു.
കറിവേപ്പില.
അങ്ങനെ നമ്മുടെ കൊഞ്ചും കപ്പയും കൂടെ വാഴയിലയിൽ വെച്ച് പൊള്ളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊഞ്ച് ഫ്രൈയും കൊഞ്ച് പെരട്ടും കപ്പയും വാഴയിലയിൽ പൊള്ളിച്ച കൊഞ്ചും റെഡി ആയിട്ടുണ്ട്. കപ്പയും കൊഞ്ചും കൂടെ വാഴയിലയിൽ വെച്ച് പൊള്ളിച്ചതാണ്. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് കഴിക്കുന്നത്. ഞാൻ എന്തായാലും ഒന്ന് തുറന്ന് നോക്കാം, നമുക്കിത് എങ്ങനെ ഉണ്ടെന്ന് ആദ്യം നോക്കാം.
നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഞാനിത് കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയാം. കൊഞ്ച് പെരട്ടും കൊഞ്ച് ഫ്രൈയും കൂടെ ചേർത്താണ് കഴിക്കുന്നത്. കപ്പയും കൂടെ ചേർത്ത് കഴിക്കാൻ പോവുകയാണ്. ഇതെങ്ങനെ ഉണ്ടെന്ന് ആദ്യം നോക്കാം. നന്നായിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ നമുക്കിനി അടുത്ത കൂടെ കഴിക്കണമെന്ന് നോക്കുന്നത് വെച്ചാൽ നമുക്കിനി കപ്പയും നമ്മുടെ മെയിൻ സാധനമാണ് കപ്പയും നമ്മുടെ കൊഞ്ചും കൂടെ വാഴയിൽ വെച്ച് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അതും കൂടെ കഴിച്ച് നോക്കിയിട്ടാണ് നമുക്കിനി ബാക്കിയുള്ള അഭിപ്രായങ്ങൾ പറയാം. നോക്ക്, കഴിച്ച് നോക്കാം ഞാൻ ആദ്യം. ആ നല്ല ചൂടുണ്ട്. വായിക്കകത്ത് വെച്ചപ്പോൾ തന്നെ അലിഞ്ഞു പോയി. ഇതാണ്ടോ, ഇതിനേക്കാളും ടേസ്റ്റ് കൂടുതലാണ് എനിക്ക്. എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് കഴിച്ച് നോക്കട്ടെ. സൂപ്പർ. നേരം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇനി ഇത് ഉണ്ടാക്കിയ എൻ്റെ വൈഫിനും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എങ്ങനെയുണ്ട്?
സൂപ്പർ, കൊള്ളാം.
അപ്പോൾ
ഞാനത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്തായാലും കൊള്ളാം.
കൊള്ളാം.
കപ്പയും കൊഞ്ചും വാഴയിൽ പൊള്ളിച്ച് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കും. കൊഞ്ചും കൂടെ ആയിട്ടുണ്ട്, കൊഞ്ചും കൂടെ ആയിട്ടാണ് എടുത്ത് കഴിക്കുക. ആ എങ്ങനെയുണ്ട്? കഴിച്ചോ കഴിച്ചോ കഴി. വായിൽ വെച്ചാൽ ഉടനെ തന്നെ അത് അലിഞ്ഞു പോകും.
കൊള്ളാം.
കൊള്ളാം.
അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ
വീണ്ടും കാണാം.
പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ബായ്.
ബൈ.
ബൈ.
അച്ഛനും മക്കളും
പിന്നെ അമ്മയും.
പിന്നെ അമ്മയും.
പിന്നെ അമ്മയും.